സി.പി.ഐ.എം പുല്ലൂർ ലോക്കൽ സമ്മേളനം പെരളം റെഡ് യങ്സ് ക്ലബ്ബിൽ എം. കുഞ്ഞമ്പു നഗറിൽ നടന്നു. സി.പി.ഐ.എം കാസർഗോഡ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി. ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു.
ഉക്കിനടുക്കയിലെ കാസർഗോഡ് മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനം ത്വരിതപ്പെടുത്തുക, പുല്ലൂർ എ കെ ജി ഗ്രന്ഥാലയ പരിസരം, എക്കാൽ എന്നീ സ്ഥലങ്ങളിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സംവിധാനം ഏർപ്പെടുത്തുക, പുല്ലൂർ കോട്ടപ്പാറ റോഡ് മെക്കാഡം ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കുക, പെരളം മഡിയൻ റോഡ് യാഥാർത്ഥ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ സി.പി.ഐ.എം പുല്ലൂർ ലോക്കൽ സമ്മേളനം പ്രമേയത്തിലൂടെ അധികൃതരോട് ആവശ്യപ്പെട്ടു. പെരളം റെഡ് യങ്സ് ക്ലബ്ബിൽ നടന്ന സമ്മേളനത്തിന് മുതിർന്ന പാർട്ടി അംഗം പി. നാരായണൻ പതാക ഉയർത്തിയതോടുകൂടിയാണ് തുടക്കമായത്. രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടന്നു. പെരളം എം. കുഞ്ഞമ്പു നഗറിൽ സി.പി.ഐ.എം കാസർഗോഡ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി. ജനാർദ്ദനൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം വന്ന ഒരു വലിയ രാഷ്ട്രീയ മാറ്റം എന്ന് പറയുന്നത് സോവിയറ്റ് യൂണിയനും കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളും ഒക്കെ തകർന്ന് സോഷ്യലിസത്തിന് വലിയ തിരിച്ചടി നേരിട്ട ഒരു കാലം തൊണ്ണൂറുകളിൽ നമുക്കുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ലോകത്തെമ്പാടുമുള്ള നമ്മുടെ വിരുദ്ധ ശക്തികൾ നമ്മളോട് പറഞ്ഞത്, ഇനി കമ്മ്യൂണിസത്തിന് രക്ഷയില്ല, കമ്മ്യൂണിസം അവസാനിച്ചു, അതുകൊണ്ട് ഈ ലോകത്തെ അവസാനത്തെ സാമൂഹ്യ വ്യവസ്ഥ അത് മുതലാളിത്തമാണ്, അതല്ലാതെ വേറെ ഒന്നുമല്ല എന്ന് ശക്തമായി ലോകത്തോട് പറയാനും അത് പ്രചരിപ്പിക്കാനുമുള്ള വലിയ പ്രചാരവേല നടത്തിയപ്പോൾ നമ്മൾ അന്ന് പറഞ്ഞു അന്ന് നമ്മൾ പറഞ്ഞു, അത് ശരിയല്ല. എന്തുകൊണ്ട്? മുതലാളിത്തം ഒരു ചൂഷണ വ്യവസ്ഥയാണ്.
എ. കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പി. കുഞ്ഞിക്കേളു രക്തസാക്ഷി പ്രമേയവും മാടിക്കാൽ നാരായണൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. Local secretary V Narayanan master പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Area secretary advocate K Rajmohanan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ advocate P Appukuttan, P K Nishanth, area committee അംഗങ്ങളായ ടി വി കരിയൻ, മുലക്കണ്ടം പ്രഭാകരൻ, ദേവി രവീന്ദ്രൻ, സുനു ഗംഗാധരൻ എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ പി നാരായണൻ സ്വാഗതം പറഞ്ഞു. എ കൃഷ്ണൻ, കെ സീത, പി നാരായണൻ എന്നിവരടങ്ങിയ പ്രസീഡിയവും V Narayanan master, Gangadharan master, M V Narayanan എന്നിവരടങ്ങിയ സ്റ്റിയറിംഗ് കമ്മിറ്റിയും യതീഷ് വാരിക്കാട്ട്, അനീഷ് കുറുമ്പാലം, എം കൃഷ്ണകുമാർ, നാരായണൻ വിഷ്ണുമംഗലം എന്നിവരടങ്ങിയ മിനിറ്റ്സ് കമ്മിറ്റിയും മാടിക്കാൽ നാരായണൻ, ഹരീഷ് പപ്പൻ, സിജു കെ, രാജേഷ് വി എന്നിവരടങ്ങിയ പ്രമേയ കമ്മിറ്റിയും സമ്മേളന നടപടികൾ നിയന്ത്രിച്ചു. ഉക്കിനടുക്കയിലെ കാസർഗോഡ് മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനം ത്വരിതപ്പെടുത്തുക, പുല്ലൂർ എ കെ ജി ഗ്രന്ഥാലയ പരിസരം, എക്കാൽ, വിഷ്ണുമംഗലം എന്നിവിടങ്ങളിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സംവിധാനം ഏർപ്പെടുത്തുക, പുല്ലൂർ കോട്ടപ്പാറ റോഡ് മെക്കാഡം ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കുക, പെരളം മഡിയൻ റോഡ് യാഥാർത്ഥ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ സി പി I M Pullur local സമ്മേളനം പ്രമേയത്തിലൂടെ അധികൃതരോട് ആവശ്യപ്പെട്ടു. News bureau, Kanhangad.